നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് ഭാഗ്യവും ഈശ്വര അനുഗ്രഹവുമൊക്കെ ഒരുപാടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അതായത് പലപ്പോഴും നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും ഭാഗ്യം കൊണ്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ അനുഗ്രഹം കൊണ്ടുമൊക്കെ നിങ്ങളിൽ നിന്നും മാറിപ്പോയ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു മാസം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് സാമ്പത്തിക ഉയർച്ച തന്നെയാണ്. അത് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഉയർച്ച അല്ലെങ്കിൽ പോലും നിലവിലുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കുറച്ച് പുരോഗതി വന്നു ചേരുമെന്നാണ് കാണുന്നത്. ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കടങ്ങളിൽ നിന്നൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ നിങ്ങളിൽ പലരും മക്കളെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മക്കളുമായി ബന്ധപ്പെട്ട് ചില സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടും നിങ്ങളുടെ ഫലം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യത്തിനു വേണ്ടി തുടക്കം കുറിക്കാൻ പോകുന്നു എന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടങ്ങളോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് അവിടേക്ക് നല്ല ചിന്തകളെ, നല്ല പ്രതീക്ഷകളെയൊക്കെ കൊണ്ടുവരിക. അങ്ങനെ സങ്കടങ്ങളെയൊക്കെ നീക്കം ചെയ്ത് മനസ്സിനെ സന്തോഷത്തോടെ വയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോകുന്നു എന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ വിവാഹത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് വിവാഹ തടസ്സങ്ങളൊക്കെ മാറി പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അതുപോലെ പുതിയ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അവരുടെ വരവ് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന സങ്കടങ്ങളുടെയും അതുപോലെ മോശം സാഹചര്യങ്ങളുടെയും ഒക്കെ ആ ഒരു ഇരുട്ട് മാറി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു പുതുവെളിച്ചം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതം, പ്രണയ ജീവിതം എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിഹാരം ഈ മാസം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അത്തരം ദുഃഖങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും മാറി സന്തോഷവും സമാധാനവുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹവും കെയറിങ്ങുമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ഫലങ്ങളൊക്കെ 100% എല്ലാവർക്കും നടന്ന് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്ന് കിട്ടുന്നതാണ്. ഇനി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും മനുഷ്യത്വം ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ടാൽ ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് സഹായിക്കാനുള്ള ഒരു സ്ഥിതി നിങ്ങൾക്കില്ലെങ്കിൽ പോലും അവരെ കേൾക്കാനും അവരെ സമാധാനിപ്പിക്കാനുമൊക്കെയുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് സാമ്പത്തികമായ ഒരു പുരോഗതി നിങ്ങൾക്ക് ഈ മാസം തന്നെ വന്നു ചേരുമെന്നാണ്. അതായത് ഫസ്റ്റ് പൈലിൽ പറഞ്ഞ അതേ ഫലം തന്നെയാണ് നിങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷേ കുഴപ്പമില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിൽ നിന്നും കുറച്ചുകൂടി ഒരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി കടങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ കടങ്ങൾ വീട്ടാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ കിട്ടുന്ന ചില വാർത്തകൾ ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാവാം. അതുപോലെ തന്നെ പല കാരണങ്ങൾ മൂലം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്തരം ആളുകൾ നിങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള അല്ലെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങളോടുള്ള ശത്രുത മറന്ന് അവർ നിങ്ങൾക്കരികിലേക്ക് മടങ്ങി വരുന്നതാണ്. അല്ലെങ്കിൽ മടങ്ങി വരുന്നതിനുള്ള ചില സൂചനകളൊക്കെ ഈ മാസം തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഇപ്പോൾ ഏതെങ്കിലും ഒരു മോശം സാഹചര്യത്തിൽ കൂടി, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നവരാവാം. ആ ഒരു അവസ്ഥയെ നേരിടാനുള്ള ഒരു മനോധൈര്യം നിങ്ങൾക്ക് ഇല്ലായിരിക്കാം. പ്രതിസന്ധി വരുമ്പോൾ തളർന്നു പോകുന്ന വ്യക്തികളാകാം നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ അനുഗ്രഹത്താലൊക്കെ ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു മനോബലം അല്ലെങ്കിൽ ധൈര്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യവും നിങ്ങൾ മറികടക്കുന്നതാണ്. ഈ ഒരു സമയം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ പറഞ്ഞ ഫലങ്ങളൊക്കെ 100% എല്ലാവർക്കും നടന്ന് കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എങ്കിലും ഒരു 80-90% ആളുകൾക്കും നടന്നു കിട്ടുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.